CHERUPUZHA saint Mary's High School student police യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനാചരണവും ലഹരി വിരുദ്ധ ക്യാമ്പും സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി ടൗണിൽ റാലിയും കലാപരിപാടികളും നടത്തി. Civil police officer K C Ratheesh ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപകൻ ജസ്റ്റിൻ മാത്യു അധ്യക്ഷനായി.
എന്നുള്ള കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും ഓരോരുത്തരും അവരവരുടെ കുടുംബങ്ങളിലെങ്കിലും ഒരാളും ലഹരി ഉപയോഗിക്കുന്നില്ല എന്നും ലഹരി വിൽപ്പന നടത്തുന്നില്ല എന്നും തീരുമാനിച്ചു കഴിഞ്ഞാൽ വളരെ നിസ്സാരമായി നമുക്ക് ഈ വിപത്തിനെ മാറ്റി നിർത്താൻ വേണ്ടി സാധിക്കും. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ നാട്ടിലെ എത്രയോ ആൾക്കാർ ഇന്ന് ലഹരിയുടെ ഉപഭോക്താക്കളും അല്ലെങ്കിൽ ലഹരി വിൽക്കുന്നുണ്ട്, കടത്തുന്നുണ്ട് എന്നറിഞ്ഞാൽ അത് ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുന്നതിൽ വിമുഖത കാണിക്കുന്ന ഒരു സമൂഹമായിട്ട് നമ്മുടെ ഈ ഈ മൊത്തത്തിലുള്ള പ്രദേശം മാറിയിരിക്കുകയാണ്. സമീപ ദിവസങ്ങളിലെ സംഭവം എടുത്തു കഴിഞ്ഞാൽ പോലും മനസ്സിലാവും, നമ്മുടെ ഒരു പോലീസ് ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ, ഒരു ലഹരി വസ്തു പിടിച്ച് ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഒരു സാക്ഷി ഒപ്പിടാൻ പോലും അതിന് സമീപത്തെ ജനങ്ങൾ തയ്യാറാകുന്നില്ല എന്നുള്ള ഒരു വളരെ മോശമായ ഒരു അവസ്ഥ നമ്മുടെ നാട്ടിലൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഇത്തരം പിന്മാറി നിൽക്കുന്ന ഈ സമീപനം ആണ് ലഹരി വിൽക്കുന്നവർക്കും ലഹരി ഉപയോഗിക്കുന്നവർക്കും ഏറ്റവും കൂടുതൽ ഊർജ്ജമേകുന്ന ഒരു കാര്യമെന്ന് കൂടി നമ്മൾ ഈ അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്. ലഹരിക്കെതിരെയുള്ള യുദ്ധം നമ്മൾ നമ്മുടെ വീടുകളിൽ നിന്ന് തുടങ്ങിക്കൊണ്ട് തന്നെ അത് സമൂഹത്തിൽ മുഴുവൻ വ്യാപിപ്പിക്കേണ്ടതുണ്ട്. അതിന് നമ്മൾ ഓരോരുത്തരും ഓരോരുത്തരും കൈമൈ മറന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ഇതിനെ നമ്മൾക്ക് നമ്മുടെ സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.